ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി BAS സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
BAS Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Online Degree ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ IGNOU യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. എന്നിരുന്നാൽ കൂടെ ഒരുപാട് കൺഫ്യൂഷൻസ് ഇപ്പോഴും ബാക്കി നിൽക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് ഏത് യൂണിവേഴ്സിറ്റിയാണ് ബെറ്റർ, ഏത് കോളേജിൽ ജോയിൻ ചെയ്യണം, അല്ലെങ്കിൽ ഏത് യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യണം എന്നുള്ള ഡൗട്ടിന് ഒരു ആൻസർ ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അതിന്റെ ഡീറ്റെയിൽ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. IGNOU യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന students B A, B Com, B B A, B S W മുതലായ കോഴ്സുകൾക്കാണെങ്കിൽ ഇനി ഒട്ടും വൈകിക്കേണ്ട, ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമ്മൾ പറഞ്ഞു, ഡിഗ്രി ഏത് കോഴ്സ് എടുക്കണം എന്നതിലുപരി നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകുക ഏത് യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യണം എന്നുള്ളതായിരിക്കും. അപ്പോ ഒരുപാട് പേര് ഇപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിലെ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസും പ്ലസ് ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ടെക്നിക്കൽ കോഴ്സാണ് ഫോക്കസ് ചെയ്യുക. കാരണം എളുപ്പം ജോലി നേടണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുക. പക്ഷേ എവിടെ പോയാലും ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഇപ്പൊ ഡിഗ്രിയാണ്. അപ്പൊ ടെക്നിക്കൽ കോഴ്സിന്റെ കൂടെ ഡിഗ്രി ചെയ്യുക എന്ന് പറയുമ്പോൾ ആ കോഴ്സിന്റെ ഡ്യൂറേഷനും പ്ലസ് ഡിഗ്രി ഡ്യൂറേഷനും ആകുമ്പോൾ ഒരുപാട് ടൈം നമ്മുടെ വേസ്റ്റ് ആയി പോകുന്നുണ്ട്. അപ്പോൾ സ്റ്റുഡൻസ് ഓൾമോസ്റ്റ് എല്ലാവരും ഇപ്പൊ ചിന്തിക്കുന്നത് ഏതെങ്കിലും ഒരു കോഴ്സ് ചെയ്യുന്നതിന്റെ കൂടെ തന്നെ ഡിഗ്രി ഒരുമിച്ച് ചെയ്യുകയാണെങ്കിൽ അറ്റ് എ ടൈം നമുക്ക് രണ്ട് കോഴ്സുകൾ പഠിക്കുകയും ചെയ്യാം, അതുപോലെ നമ്മളുടെ ടൈമും ഇയറും ഒരുപാട് വേസ്റ്റ് ആവില്ല. അപ്പൊ ഇങ്ങനെ ഒരു ചിന്താഗതിയാണ് ഇപ്പൊ എല്ലാ സ്റ്റുഡൻസിനും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ആണ് ഏത് യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യണം എന്നുള്ളത്. അങ്ങനെ ഏത് യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യണം എന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്തായിരിക്കും ഓൾമോസ്റ്റ് എല്ലാവരുടെയും മനസ്സിൽ IGNOU യൂണിവേഴ്സിറ്റി എന്നൊരു ഓപ്ഷൻ വരിക. അത് മറ്റൊന്നും കൊണ്ടല്ല, IGNOU യൂണിവേഴ്സിറ്റിയുടെ വാല്യൂ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്നതാണ്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് തന്നെ അതിന്റെ വാല്യൂവിന്റെ കാര്യത്തിൽ ഒരു കൺഫ്യൂഷനും ആർക്കുണ്ടാവില്ല. എന്നിരുന്നാലും ഒരുപാട് സ്റ്റുഡൻസിന് ഒരു ഡൗട്ട്, ടഫായിരിക്കോ സബ്ജക്റ്റുകൾ ചൂസ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡിഗ്രി ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ പാസ്സാവും ബുദ്ധിമുട്ടായിരിക്കോ എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള സ്റ്റുഡൻസിനോട് എനിക്ക് പറയാനുള്ളത് മറ്റൊന്നുമല്ല, നിങ്ങൾ കറക്റ്റ് ആയിട്ട് യൂണിവേഴ്സിറ്റി പറയുന്ന റൂൾസ് ഒക്കെ ഫോളോ അപ്പ് ചെയ്യാണ്, നമ്മൾ പറയുന്ന ഗൈഡ് ലൈൻസ് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് എക്സാം പാസ്സാവാൻ പറ്റും. IGNOU യൂണിവേഴ്സിറ്റിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങളുടെ തിയറി പേപ്പറിനെ പോലെ തന്നെയാണ് അസൈൻമെന്റും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
ഒരു സ്റ്റുഡന്റിനെ സംബന്ധിച്ച് തിയറി പേപ്പർ എങ്ങനെയാണോ എഴുതുന്നത് അതുപോലെ തന്നെ നിങ്ങൾ അസൈൻമെന്റ് പേപ്പറും എഴുതണം. അസൈൻമെന്റിന് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യുന്നതോടൊപ്പം നിങ്ങൾക്ക് തിയറി പേപ്പറും കൂടെ പഠിക്കാൻ പറ്റും. കാരണം ഒരു എക്സാം എങ്ങനെ അറ്റൻഡ് ചെയ്യണം എന്നതിന്റെ ഒരു മോഡൽ കൂടിയാണ് അവർ തരുന്ന അസൈൻമെന്റ്. അപ്പോ ഓൾമോസ്റ്റ് ഒരു എക്സാം അറ്റൻഡ് ചെയ്യുന്നതിന് തുല്യമാണ് ഒരു അസൈൻമെന്റ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പൊ നല്ല രീതിയിൽ അസൈൻമെന്റ് പ്രിപ്പയർ ചെയ്യുക, നല്ല രീതിയിൽ സിലബസ് ഒക്കെ കവർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു സ്കോർ മേടിക്കാൻ എന്തായാലും പറ്റും. വാല്യൂവിന്റെ കാര്യത്തിൽ ഒരു കൺഫ്യൂഷനും വേണ്ട. U G C P S C approved ആണ്. അതുപോലെ തന്നെ അബ്രോഡ് പോകാനായാലും വാല്യൂവിന്റെ കാര്യത്തിൽ യാതൊരു കൺഫ്യൂഷന്റെയും ആവശ്യമില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഏതൊരു യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യുമ്പോഴും വാല്യൂ ഉള്ളതാണോ എന്ന് ചിന്തിച്ചിട്ട് വേണം നിങ്ങൾ യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യാൻ. ചുമ്മാ ഒരു ഡിഗ്രി എടുക്കുന്നതിനുപരി എന്തായാലും നമ്മൾ എഫേർട്ട് എടുത്ത് പഠിക്കുകയാണ്, അത് ഭാവിയിലേക്കും കൂടെ ഉപകാരപ്പെടുമോ എന്ന് ചിന്തിച്ചിട്ട് വേണം ഏതൊരു യൂണിവേഴ്സിറ്റിയും നിങ്ങൾ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോ ഇനി ഒട്ടും വൈകിക്കേണ്ട, യൂണിവേഴ്സിറ്റി എല്ലാവരും പെട്ടെന്ന് തന്നെ ചൂസ് ചെയ്യുക. അപ്പൊ ഇനി ഒട്ടും വൈകിക്കേണ്ട, യൂണിവേഴ്സിറ്റി എല്ലാവരും നന്നായിട്ട് തന്നെ ആലോചിച്ച് ചൂസ് ചെയ്യുക. നിങ്ങൾക്ക് ഓക്കെ ആയിട്ടുള്ള സബ്ജക്റ്റുകൾ ചൂസ് ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുക. IGNOU യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യുന്ന സ്റ്റുഡൻസിന് യൂണിവേഴ്സിറ്റി റിലേറ്റ് ചെയ്ത എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Anyway, thank you.